അപ്പം ഞങ്ങൾ എവിടെ പോവാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് എവിടെയാ? നമ്മൾ റേഷൻ കടയിൽ പോവാ സാധനം മേടിക്കാൻ. ബൈക്കിനാണ് പോകുന്നത്. അപ്പം കാറിവിടെ ഇല്ല, വീട്ടിലാരുമില്ല, കാറുമില്ല. ഞാൻ നടക്കുമ്പോൾ കിലുങ്ങുന്ന കേൾക്കുന്നുണ്ടാ? അങ്ങനെ കുറച്ച് നാളുകൾക്ക് ശേഷം ഇപ്പോൾ 2 ദിവസമായിട്ട് ഞാൻ ഈ കിലുക്കം കൊണ്ടാണ് നടക്കുന്നത്. എങ്ങോട്ടാ കയറിപ്പോയി തിരിച്ച്? ഞാൻ നൈറ്റി ഇട്ടുകൊണ്ട് ഇറങ്ങുമ്പോൾ വീട്ടിൽ ഇടുന്ന ഡ്രസ്സ് കാണുമ്പോൾ ഇതുങ്ങൾക്ക് അറിയാം. വടി എന്ത് ചെയ്യും? കയറിപ്പോയി മേളിപ്പോയി പോ. അടിക്കുന്ന അടിക്കുന്ന ഞാൻ അടിക്കൂലെന്ന് അവർക്കറിയാം. പൊക്കോ ചിന്നു, കയറിപ്പോ ചിന്നു. ആദ്യത്തെ കള്ളി നീയാ. എന്നാ ഞാൻ തിരിച്ചു പോവാ. നീ ഇവിടെ നിന്ന്. എന്നിട്ട് അടുത്തൊരാൾ പതുക്കെ പതുക്കെ വരുന്നു. 2 വളവ് അപ്പുറം പോയാൽ മതി. റേഷൻ കട ഇവിടെ തന്നെയാണ്, അടുത്ത് തന്നെയാണ്, നമ്മുടെ ഇവിടെ തന്നെ. ഉള്ള റേഷൻ മേടിച്ചില്ലെങ്കിലേ, അപ്പോൾ ഉള്ള റേഷൻ മേടിച്ചില്ലെങ്കിൽ ശരിയാവത്തില്ല. ചിന്നു ഒന്ന് കയറിപ്പോയേ ചിന്നു, എത്ര തവണ പറയണം ചിന്നു, നിന്റെ ചെവി കേൾക്കുമല്ലേ? കയറിപ്പൊടി പൊടി പൊളി പൊടി. ഗേറ്റ് തുറക്കുമ്പോൾ ഓടാനല്ലേ ഞാൻ കൊണ്ടുവരില്ല. കയറിപ്പൊടി കയറിപ്പൊടി പൊടി കയറി. നിങ്ങൾക്ക് ഞാൻ കുഞ്ഞാവൻ്റെ നിന്ന് മേടിച്ചു തരുവേ. കുഞ്ഞാ വരട്ടെ, ഞാൻ പറയുന്നുണ്ട് നിന്റെ കാര്യം. കുഞ്ഞാ വേണ്ടേ ചിന്നു പറഞ്ഞാൽ കേൾക്കുന്നില്ലേ? കേടി കയറിപ്പൊടി പൊടി പൊടി മേളി പൊടി മേളിപ്പൊടി പൊടി കയറി കയറിപ്പൊടി കയറിപ്പൊടി മേളിപ്പൊടി ഓടിപ്പൊടി. അമ്മ വിളിക്കുകയും ചെയ്ത്. അമ്മ ഫോൺ വിളിച്ചു. ഇതേണ്ട് കോക്കോ വരുന്നു കുഞ്ഞാ.
പോകാ, കയറിപ്പോ.
സഞ്ചി എടുത്തോ കുഞ്ഞാ?
സഞ്ചി എടുത്തു. ഒരു സഞ്ചി എടുത്തിട്ടുള്ളൂ.
മതി.
ഒരു സഞ്ചി എടുത്തിട്ടുള്ളൂ. ആ, കേറിപ്പോ പോക്കോ.
ഞാൻ താഴേന്ന് കയറട്ടാ. ആറ്റിലേ ചൂണ്ട കെട്ടിയിട്ടുണ്ട്. ഞങ്ങളന്നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനും കുഞ്ഞാവും കൂടെ പോയി കുറേ നേരം ആറ്റിലിരിപ്പുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം വെറുതെ ആറ്റിൽ പോയിരുന്നപ്പോൾ ചൂണ്ടയിട്ട് വെച്ചിട്ടുണ്ട്. കിടുവിൻ്റെ അംഗൻവാടിയുടെ അടുത്താണ് കേട്ടോ നമ്മുടെ ഈ എന്തോന്നാ റേഷൻ കട. അമ്മ വിളിച്ചിട്ടുണ്ട്, എന്താ നോക്കട്ടെ. മഴ പെയ്യുമോ?
അമ്മ വിളിച്ചു, ഞാൻ എന്താ നോക്കട്ടെ. നമ്മുടെ നാട്, നമ്മുടെ നാട്. അയ്യോ, ഞാൻ ഇങ്ങനെ സൈഡ് ചരിച്ചിരുന്ന് പോവലില്ല കേട്ടോ. അപ്പുറത്താ ഒരു വളവേ ഉള്ളൂ. ടാറ്റാ. ഇതാണ് ഞങ്ങളുടെ റേഷക്കട. കണ്ടോ?
ഉം.
ഏത് സ്ത്രീയുടെ മുടി.
ഉം. ഉം. ഈ കറുപ്പങ്ങോട്ട് പോകുന്നില്ലേ? ഇത്
അപ്പം ഞങ്ങളിപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ നേരെ അച്ചാച്ചിയുടെ അടുത്തോട്ട് പോവാ. അച്ചാച്ചി അവിടെ അള്ളുംപാറയിൽ ചൂണ്ടയുമായി ഇരിപ്പുണ്ട്. അണ്ണാണിയും കിച്ചും കൂടെ മുട്ടയും കൊണ്ട് പോയിട്ടുണ്ട്. അമ്മ വരത്തില്ല അള്ളുംപാറയിലോട്ട്. അമ്മയ്ക്ക് ആനയെ പേടിയാ, കാട് പേടിയാ, പ്രശ്നം. അമ്മയ്ക്ക് കൊതുക് കടി കൊള്ളാൻ പറ്റും. പക്ഷേ ഒറ്റ കൊതുകൊന്നുമില്ല കേട്ടോ, കൊതുകുമില്ലൊരു പ്രശ്നമില്ല.
കൊതുകൊന്നുമില്ല.
അപ്പോൾ അച്ചാച്ചി അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. വെള്ളം കൂടിയിട്ടുമില്ല, മീനൊന്നും അങ്ങനെ കാണുന്നുമില്ല. എന്നാലും കുറച്ച് നേരം സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞു. അമ്മ പരിപ്പുവട ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് പരിപ്പുവടയും കട്ടൻ ചായയും കൂടെ ആയിട്ട് നമുക്ക് അച്ചാച്ചിയുടെ അടുത്തോട്ട് പോവാം. റേഷൻ കടയിലെ ചേട്ടൻ ചായ കുടിക്കാൻ പോയി, ഇപ്പോൾ വരും.
വീടെയാണ്.
കുറേ നാളുകൾക്ക് ശേഷം ഞാനങ്ങനെ വെള്ളിക്കൊലുസിട്ടു.
സ്വർണ്ണം ഒരു പണയം വെച്ചു എന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട്.
പണയം വെച്ചില്ല, ദേ പണയം വെക്കും, കഴുത്തേലിട്ടു. കൊലുസൂരി കഴുത്തേലും ഇട്ടു. മറ്റേ കൊലുസ്, വെള്ളിക്കൊലുസ് പാവ അവിടെ ഇരുന്ന് വിഷമിക്കുകയായിരുന്നു, എന്താ ഇടാത്തേ എന്താ ഇടാത്തേ. അതുകൊണ്ട് ഇപ്പം ഞാൻ നടക്കുമ്പോൾ നല്ല സൗണ്ടല്ലേ, അച്ചാച്ചി തന്നെ ഓടിക്കും. ആറ്റുമട്ടൊക്കെ പോയിരുന്നുണ്ട് മിണ്ടാണ്ടിരുന്ന് വല വീശാൻ പോകുന്നിടത്ത് എൻ്റെ സൗണ്ട് ഇട്ടിട്ടുള്ള മീനോട് പേടിച്ചോടും. കഥ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്, പുള്ളി വരുന്നില്ലേ? നോക്കി മരം.
ചായ കുടിക്കുക.
അയ്യോ, പ്രാർത്ഥന നടക്കുമോ താഴെ?
പ്രാർത്ഥനയായിരുന്നോ?
അത്
ഞാൻ വിചാരിച്ച ആൾക്കാരെ വർത്താനം പറയുന്നതാന്ന്.
പ്രാർത്ഥന നടക്കും.
അവിടെ കുരിശടിയിൽ എന്തൊക്കെയോ പരിപാടിയുണ്ടല്ലോ. കുരിശടി, അത് പള്ളിയല്ലല്ലോ, കുരിശടിയല്ലേ?
ആ അല്ല, അത് കുരിശുമൂടും പള്ളിയും കൂടെയാ. പള്ളീൻ്റെ കുരിശുമൂടാ, പള്ളിയാ തൊട്ട് പുറകെ.
ആ,
നമുക്കിവിടെ അടുത്തൊരു പള്ളിയുണ്ട്, മാർത്തോമ്മാ പള്ളി. പണ്ട് ഞങ്ങളൊക്കെ VBSന് വരുമായിരുന്നു. ആഹാ, ആ VBSന് വരുമ്പം പ്രധാന ഓർമ്മയെന്ന് പറയുമ്പോൾ ഈ സ്നാക്സൊക്കെ കഴിച്ച് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പപ്സ്, ചായ, പരിപ്പോട, ജ്യൂസ്. കൊള്ളാം കൊള്ളാം, നല്ല പരിപാടിയാണ്, നല്ല പരിപാടിയാണ്.
അപ്പോൾ ഞാനും പോയിട്ടുണ്ട്. ഞാൻ ക്രിസ്മസ് കരോളിൽ പോയിട്ടുണ്ട്, 8 നോമ്പിന് പോയിട്ടുണ്ട്, പിള്ളേർ പള്ളിപ്പെരുന്നാളിന് തോരണൊട്ടിക്കാൻ പോയിട്ടുണ്ട്.
ആ, എല്ലാ പരിപാടിക്കും ഉണ്ട്. എന്നിട്ട് ഇവിടുന്ന് എല്ലാവരും കൂടെ മലയാറ്റൂർ പോകും, അല്ലെ മണർകാട് പോകും, നോമ്പൊക്കെ എടുത്ത്. അപ്പം നമ്മളും പോകും.
VBSനൊക്കെ പോകുമ്പോൾ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടാവും. ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് എല്ലാ ദിവസവും. നല്ല രസമുണ്ടായിരുന്നില്ലേ പരിപാടി? ഒരു ബുക്കൊക്കെ തന്ന് അവർ പഠിപ്പിച്ചൊക്കെ തരും. അടുത്തുള്ള ചേച്ചിമാരൊക്കെയാണ് പഠിപ്പിക്കുന്നത്. ഓരോ ദിവസം ഓരോരുത്തരാണ് സാറന്മാരായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ റേഷൻ വാങ്ങിച്ച് പോയിട്ട് നമുക്ക് അവിടെ ചെന്നിട്ട് കാട്ടിൽ ചെന്നിട്ട് പരമാവധി കാണാം. അല്ലെങ്കിൽ മിക്കവാറും നമ്മൾ എവിടെയെങ്കിലും ചെന്നിട്ട് കാണാം. ശരി എന്നാൽ. സുലുഅമ്മയുടെ സ്പെഷ്യൽ പരിപ്പോടെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആഹാ, ഞാൻ ഉണ്ടാക്കിയതുണ്ട്.
അയാളൊക്കെ പൊടിക്കാതെ.
കൊള്ളാമോ കിടു? കൊള്ളാം. നമുക്ക് അച്ചാച്ചിക്ക് കട്ടൻ ചായയൊക്കെ ആയിട്ട് പോവാം. പരിപ്പോടെയൊക്കെ ആയിട്ടാറ്റിപ്പാം.
അതോ പിന്നെ പിന്നെ അത് അത് പറഞ്ഞിട്ട് മോനെ, അത് പറഞ്ഞിട്ട് അമ്മ തരും.
അതുകൊണ്ട് ഇത് കിടു തിന്നേ. സുലുഅമ്മയ്ക്ക് സന്തോഷാവട്ടെ.
തിന്നു പറ, ഞാൻ തരും. എന്റെ പൊടി മൂത്തില്ല എന്നാ.
അത് മാത്രം മതി.
ആ, ഇല്ല, അതേണ്ട.
അവനിപ്പോ പരിപ്പോടെ പൊടിച്ചു കൊടുക്കാൻ, അതായത് ഇതിനകത്ത് പൊടിയില്ലേ, അവനിപ്പോ പൊടി വേണം.
ആ ചൂട് ഞാൻ ചെയ്തൊന്നുമില്ല, ചൂട് പോട്ടം. ആ.
നല്ല സൂപ്പർ പരിപ്പോട.
ഇതാടി, എടുത്തോടി.
നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച ഒന്നും ഒക്കൂല കേട്ടോ. ഇത് ഈ ചൂടോടെ ഇങ്ങനെ.
ഈ പൊടിഞ്ഞത് എടുത്തു. പൊടിഞ്ഞത് വേണം, അതാ.
ആ പൊടിഞ്ഞു ഒന്ന് കാണിച്ചു നോക്കട്ടെ.
ചൂട് ചൂട് വരുമ്പോഴാ.
ആണോ?
അതുകൊണ്ട്
ഇഷ്ടപ്പെട്ടോ?
അവൻ ഇതിനകത്ത് പൊടിഞ്ഞു കിടക്കുന്ന എല്ലാം വേണമെന്നാ പറഞ്ഞത്.
ഉണ്ട് വയ്യടാ.
വേണ്ട വെക്ക്. നീ ഇറങ്ങുന്നുണ്ടോ? ഞാൻ അടിക്കണോ?
എടാ ഇറങ്ങടാ, നമുക്ക് പോവാടാ.
ഇറങ്ങടാ.
നീ വരുന്നുണ്ടോ?
ഇങ്ങോട്ട് ഇറങ്ങടാ. പോടാ.
എന്തുവാ കുഞ്ഞാ, അങ്ങോട്ട് നോക്കിക്കേ. പിന്നെ ഞോണ്ടാൻ വരുക. മോന്റെ ചെരുപ്പെന്തിയാക്കളെ? കഴുകിയ ചെരുപ്പെന്തിയേ?
ചെരുപ്പെടുത്തിട്ട് വാടാ.
എടാ കഴുകിയ ചെരുപ്പെടുത്തോണ്ട് വാ,
കഴി ചെരുപ്പിന് ആദ്യം ഓളകത്തിട്ടു.
എടുത്തോണ്ട് വാ.
അപ്പൊ പോവോ?
ഇല്ലടാ, ഇവിടെ നിൽക്കുമല്ലേ. ഞങ്ങൾ പരിപ്പോടയും തിന്നുകൊണ്ട് കാട്ടിലേക്ക് പോവുകയാണ്. പക്ഷെ ഇന്ന് നിങ്ങൾക്ക് കാഴ്ചകൾ കാണാൻ കിട്ടൂല, ഇരുട്ടിപ്പോയി. ഇല്ല, നമ്മൾ കാട്ടിലേക്ക് കയറി ഗൈസ്.
ഇവിടെ ഒരു ദിവസം പോയിരുന്നു, ഇതൊരു അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നു.
ആണോ?
ആ, അപ്പൊ അറിഞ്ഞില്ലയോ?
ഇല്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സ്വർഗത്തിലെത്തി. ഇരുട്ടിയിട്ട് പോലുമുള്ള ആ ഒരു തെളിമയും കണ്ടോ? ഇവിടെ സന്ധ്യക്ക് നിറയെ കിളികൾ ഒച്ചയുണ്ടാക്കുന്ന.
അവൻ അവിടെ എത്തി. എന്നെ ഇറക്കണമെങ്കിൽ കുഞ്ഞാ വരണം, അതാണ് അതിൻ്റെ ട്വിസ്റ്റ്. ഈ കാടിൻ്റെ നടുക്ക് ഈ മനുഷ്യൻ ഇവിടെ ഒറ്റയ്ക്കിരിക്കുക ഇത്രയും നേരമായിട്ട്. പട്ടിയില്ല പൂച്ചയില്ല കൂട്ടിന്. ഇത് എന്തൊരു സാധനമാണോ എന്തോ. അതിന് പറ്റിയൊരു കിടു ഓടിപ്പോയിരിക്കുന്നു നോക്കിയേ. എടാ കള്ളാ, ഏറ്റവും ഹരികൃഷ്ണൻസിലെ പോലെ ബാഗ് പിടിപ്പിച്ച് കഷത്തി രണ്ട് കൊടയും പിടിപ്പിച്ചിട്ട് ഇപ്പൊ നോക്കിയേ.
വെള്ളം കയറിയല്ലേ?
എന്നെ എടുത്തിറക്കുന്നോ അതോ ചവിട്ടി ഇറക്കുന്ന?
നീ ഉരുണ്ടങ്ങ് വന്നാ മതി.
അയ്യടാ, ബാഗ് പിടിക്കും ഞാൻ.
ആ ബലമായിട്ട് വെക്കണം. ഈ സമയം കഴിയുമ്പോഴല്ലോ ചൂണ്ടയിട്ടാൽ ശരിക്കും ഈ ആറ്റുവാള ചൂണ്ട എടുത്തില്ലയോ?
ആ
ആ
ആ എല്ലാം എടുത്തു.
ഞാൻ വീശിയിട്ടെങ്കിലും കയ്പ് കിട്ടുന്നില്ല അവളെ. അല്ല ഇനി അവന്മാരെ കൊണ്ട് പറഞ്ഞിട്ടുള്ളൂ. 4 കയ്പ് കിട്ടി, 4 ചൂണ്ട.
അയ്യോ പറഞ്ഞായിരുന്നു വീട്ടിലുള്ളത് എടുത്തിട്ട് വന്നേനെ.
ഞാനപ്പോൾ അതിനായിട്ട് വിളിച്ചപ്പോൾ നിങ്ങൾ അച്ചാച്ചിന്ന് വിളിക്കും കേട്ടോ.
കുഞ്ഞാ മിക്കവാറും ഞാനിന്ന് ഇതിൽ കൂടുതൽ ഇനി എങ്ങോട്ടാ ഞാൻ ചരിയുന്നേ?
ചെരിഞ്ഞിറങ്ങാൻ പറഞ്ഞാൽ പിന്നെ നീ പിന്നെയും അങ്ങോട്ട് പോകും. ഓ
പിന്നെ അവളെ ഇത് പഠിപ്പിക്കുക, അവള് ഞാൻ നടന്നതിനെക്കാട്ടി കൂടുതൽ നടന്നിട്ടുള്ള അവൾ ഈ
കണ്ണ് കാണത്തില്ല ചേച്ചി,
ഇങ്ങോട്ട് തിരിഞ്ഞിറങ്ങി.
പാറ കൂടെ.
ഇതിലേ ഇതിലേ വാ,
കണ്ണിൻ്റെ പ്രശ്നമാണ്.
എന്നാ തേങ്ങ കൊത്തിഞ്ഞാടാ,
കണ്ട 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 എന്നോടുള്ള സ്നേഹത്തിൽ പിടിച്ച്
ഇതിലേ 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 വാ. വാ.
ചെരുപ്പ് അങ്ങൂരെ പാറ കൂടെ ചെരുപ്പിട്ടുകൊണ്ട് നടക്കട്ടെ.
ഇതൊന്ന് പിടിച്ചേ. വീഴാൻ പോയപ്പോഴും കണ്ടൊരുത്തൻ കയറി വരുന്ന എന്നെ ഇറക്കാൻ. എടാ എന്നെ പിടിക്കാതെ, എടാ എനിക്ക് പേടി.
അവനവിടെ ഒറ്റ ചാട്ടമായിരുന്നു.
ആ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു സ്നേഹം, എൻ്റെ കയ്യെ പിടിച്ച് ഇറക്കുന്ന എൻ്റെ കുഞ്ഞ്.
തേങ്ങ അവിടെ കൊണ്ടുപോടാ.
അപ്പം എൻ്റെ കയ്യെ പിടിച്ചോ. അപ്പം വീഴാതിരിക്കാൻ. ആ അച്ചാച്ചിക്ക് നമുക്ക് പരിപ്പോട കൊടുക്കാം. സുലമ്മ ഉണ്ടാക്കിയ പരിപ്പോട. ഇതെന്തോ കടല വറുത്തതോ?
ആ
കടല വറുത്തത്, തേങ്ങ കൊത്തി ഇരുട്ടത്ത്. ചേച്ചി എന്താ ചേച്ചി ഇത് പിടിച്ചോണ്ട് പോകുന്നുള്ള പേടിയൊന്നുമില്ലേ?
ബാഗ് താഴെ വെക്കല്ലേ? ആ ബാഗ് താഴെ വെച്ചേ.
എന്നാ കുഞ്ഞാ ഇന്നലത്തേനെക്കാട്ടി വെള്ളം കയറി കണ്ട് അള്ളുംപാറ വെള്ളത്തിലായി. നമ്മുടെ ഇന്നലത്തെ ഭാഗ്യമാണ് ഇന്നലെ നമ്മൾ പോയത്. കണ്ടോ നമ്മുടെ പാറയെല്ലാം വെള്ളത്തിലായി.
ഇന്ന് കുഞ്ഞാവ മീൻ പിടിക്കുന്നു, ഇന്ന് കുഞ്ഞാവ മീൻ പിടിക്കുന്നു, ഞാൻ കണ്ടോണ്ടിരിക്കുന്നു.
ആ കുഞ്ഞമ്മാ മമ്മി പിടിക്കുന്നു. കിടുവേ ഇന്ന് മോൻ ഇത്തിരി വെള്ളം കുടിക്കാ. അയ്യോ കട്ടൻ കാപ്പി തരട്ടെ, പരിപ്പോടെ.
ആ
എന്തോ വഴക്കായിരുന്നു ഈ രണ്ടെണ്ണം കൂടെ. രണ്ടുപേരും എന്നെ ഓരോ കൊലുസിടിക്കുക, പിടിച്ചു പറി ബഹളമായി, ആ മലന്ന് കിടന്ന് കരച്ചിലായി. അതിൻ്റെ കൂടെ ഇന്നൊരാളെ മുട്ടക്കച്ചവടത്തിന് വേണ്ടി മുട്ട പെറുക്കിയെടുക്കലായിരുന്നു. അടുക്കി അടുക്കി വണ്ടിയെ കൊണ്ട് ഓരോ ട്രേ ആയിട്ട് വെച്ച്. അപ്പോളേ അണ്ണാണി പറഞ്ഞടാ ഓടരുതടാന്ന്. മാമനെ തോപ്പിച്ച് ഓടിയതാ ഒറ്റ ഓട്ടം.
മാമനെ തോപ്പിച്ചില്ല, ഞാൻ അടുക്കിക്കൊണ്ടിരിക്കുക.
ആ ഒരു
അണ്ണാണിനെ തോപ്പിച്ചോടിയ ഒരു
വീണോ?
ട്രേ മുട്ടയും കൊണ്ട്.
ട്രേ മുട്ട പൊട്ടിച്ചു കളഞ്ഞു. എൻ്റെ 240 രൂപ.
എന്നിട്ട് പറഞ്ഞു 240 രൂപ നീ തന്നിട്ടിന്ന് ഉറങ്ങിയാ മതിയെന്ന്. തിരിച്ച് ഞങ്ങൾ അപ്പം റേഷൻ കടയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഒരു 1 രൂപ തൊട്ട് എന്നാ മാമൻ്റെ പൈസ. എന്നിട്ട് സുലമ്മയുടെ ഒരു 740 രൂപ അങ്ങോട്ട് വരാനുണ്ടെന്ന്.
എൻ്റെ കാശ് തരാണ്ട് എന്നാലും നീ ഇന്ന് വീട്ടിൽ കയറിയാ മതി.
പരിപ്പോട എങ്ങനെയുണ്ടോ ചേച്ചി? സുലമ്മ ഉണ്ടാക്കിയല്ല സൂപ്പർ പരിപ്പോടയാ.
ഇവിടെ കടന്ന് ആറ്റിന്ന് മീനെ
നല്ല പരിപ്പ്, നല്ല നല്ല ടേസ്റ്റാണ്.
അത് പറഞ്ഞു നല്ല ടേസ്റ്റ്.
പിടിച്ച് ആറ്റിനെ
കിടു പരിപ്പോട
ആണ് ഒന്നാമത്
വിറ്റ് പൈസ തന്നോണം നീ.
എങ്ങനെയാന്ന്
നമ്മുടെ
ആ ആറ്റിന്ന് ഇവിടെ കടന്ന് ആറ്റിന്ന് മീൻ പിടിച്ച് ആ മീനെ വിറ്റ് എൻ്റെ 240 രൂപ തന്നേക്കണം.
എങ്ങനെയാ കുഞ്ഞാ?
മുട്ടേൻ്റെ
1 രൂപ കൊടുത്തു, ഇനി 240 ഇല്ല, 239 രൂപ.
239 രൂപ തന്നേക്കണം.
എന്താ ടേസ്റ്റാ
ഓ, അത് ഒരു പൈസ ഉള്ളൂ.
ഉള്ളോ?
25 പൈസയൊന്നും എൻ്റെ കയ്യിലില്ല.
25 പൈസ ഇല്ലേ? ഗൂഗിൾ പേ ചെയ്താലോ?
ഗൂഗിൾ പേ ഒന്നും എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ല.
മൊബൈൽ അച്ചാച്ചിയുടെ മൊബൈലിൽ നിന്ന് ഗൂഗിൾ പേ ചെയ്താലോ? മാമനോട് പറ മോനെ കൊണ്ട് പണിയെടുപ്പിച്ച് എൻ്റെ പൈസ ഇങ്ങോട്ട് തരാൻ. എന്തെല്ലാം ജോലിയാണ് കൊച്ചു വീട്ടിൽ ചെയ്യുന്നത്. വീട്ടു ജോലിക്ക് ഒരാളെ നിർത്തി 30,000 രൂപ മിനിമം കൊടുക്കണം. അവനാണെ ഒരു വലിയൊരു സ്ത്രീ.
പുളി കണ്ടോ? ഇങ്ങനെ ചെയ്യുമ്പോ
എടാ നീ ഇന്ന് വീഴും.
നീ പണിയെടുത്ത് എനിക്ക് വരുത്തി വെച്ച നഷ്ടം തീർക്കാൻ നീ ഇനി ലോൺ എടുക്കേണ്ടി വരും.
ഇത് പിടിച്ചേ.
അച്ചാച്ചിക്ക്
മാമൻ എത്ര മുട്ട പൊട്ടിക്കുന്നറിയാടോ ഒരു ദിവസം?
50,000 രൂപ സബ്സിഡി കിട്ടുന്നുണ്ട്, മോൻ്റെ അക്കൗണ്ടിലാക്കിയിട്ട് കൊടുത്തേക്കാന്ന് പറ.
ആണോ?
അച്ചാച്ചിയുടെ സബ്സിഡി. കട്ടൻ കാപ്പി കാപ്പി തരട്ടെ കുഞ്ഞാ? ഇച്ചിരി കാപ്പി തരട്ടെ?
അമ്മ
അപ്പം വേണ്ട, ഞാൻ ചൂണ്ട ഒന്നിടാനുള്ള സംവിധാനം.
പരിപ്പോടെ തണുക്കുന്നു. കിടു, നിനക്ക് കാപ്പി വേണോ?
ഞാൻ പതുക്കെ.
എന്താ കാറ്റല്ലേ മോളെ, വീട്ടിനകത്ത് നല്ല രസമുണ്ട്.
നല്ല കാപ്പി
അമ്മോ
ഇതൊക്കെ ആസ്വദിച്ചില്ലേ?
മോനെ കിടു, ഈ കാപ്പി
ഇടുവേ ഉരുണ്ടുപോയ വെള്ളത്തിൽ നിന്ന് പിന്നെ കിട്ടത്ത് പോലും ഉണ്ടാവൂല.
ആ പിന്നെ എല്ലാവരും പറയും
കുപ്പി ഗ്ലാസ് എടുത്താൽ കൈ പിടിച്ചാശാൻ. എനിക്ക് തണുത്തിട്ട് മോൻ കുടിച്ചാൽ മതി. മോൻ്റെ അവിടെ വെക്ക്.
എന്റെയോ?
ആ എന്നാ ഗ്ലാസ്സിൽ ഒഴിച്ച് തണുക്കാൻ വെക്കാം.
അപ്പൊ ഈ മുള്ളോടി ഉണ്ടോ? കണ്ടിട്ടുണ്ട്.
നാരുടെ കണ്ണിലിട്ടാ നീ ആദ്യം കുത്താൻ പോകുന്നത്? ഞാനൊന്ന് നോക്കട്ടെ. ഒരു പരിപ്പോടെ ഇങ്ങനെ ഒരു പരിപ്പോടെ ഇങ്ങ് എടുത്ത് കാടാ.
അതുകൊണ്ട് ചാടുന്ന ചാട്ടം കണ്ടോ?
ഇതൊന്ന് വിട്ടെ, അവിടെ ഇരിക്കട്ടെ. മാമനൊരു പരിപ്പോടെ കൊടുത്ത്
മാമ എന്നാ
നമുക്ക്. അയ്യോ എനിക്ക് പേടിയാവുന്നു ഇവന്റെ പോക്കും വരെ. വച്ചാച്ചി ഇത് നോക്ക ചേച്ചി.
നമുക്കൊരു 10 മണി വരെ കാര്യം പറഞ്ഞു വിട്ടിരിക്കാം.
ചൂണ്ടട്ടിയാ ചേച്ചി?
ആ ചൂണ്ട
ഒരേ വല കെട്ടിയാലോ?
ആ
കേട്ടോ, കമ്പേ കൊടുത്തു.
വല കെട്ടിയ കിട്ടത്തില്ലല്ലേ ഇനി?
ഇങ്ങോട്ട് നോക്കൂ
ആ
വാല ഒഴുക്ക് ഭയങ്കരമാണ് മോനെ.
കുഞ്ഞ, ഇങ്ങോട്ട് നോക്കൂ.
ആ കമ്പൊന്ന് മാറ്റിക്കേ, നൂലേന്ന് നീ വാങ്ങിക്കോ എൻ്റെ കയ്യിന്ന്.
നല്ല കാറ്റ്, ആറ്റുതീരം, കൊടുങ്കാട്, നല്ല പരിപ്പോട, കട്ടൻ കാപ്പി.
നല്ല പരിപ്പടം, കൊടുങ്കാട്.
ആഹാ.
പുലി വരാം, കടുവ വരാം, സിംഹം വരാം, പക്ഷെ ഇന്ന് ഇങ്ങോട്ടിറങ്ങത്തില്ല.
ആ
ഈ പാറക്കൂടെ തെറ്റി വരത്തില്ല.
ആന തെന്നി വീഴുമെന്ന് ഓർത്തു, പാറയുണ്ട്.
പുല്ലില്ലാത്തതുകൊണ്ട് പുലി വരത്തില്ല. പുല്ലുണ്ടെങ്കിലേ പുലി വരത്തുള്ളൂ.
ആന ഇങ്ങോട്ട് ഇറങ്ങത്തില്ല.
ആ പുല്ലുള്ളിടത്ത് മാൻ വരും.
ആന ഇങ്ങോട്ടിറങ്ങത്തില്ല.
മാനിനെ പിടിക്കാൻ
മാൻ വരുന്നിടത്ത് മാനെ പിടിക്കാൻ പറ്റും. ഈ പാറയിലൊന്നും വരത്തില്ല. വന്നാൽ അതിൻ്റെ കാല് കൊള്ളും, അപ്പോഴേ അത് റിട്ടേൺ പോകും. നിങ്ങൾ അങ്ങ് എന്തേ നിങ്ങൾ റെക്കോർഡ് ചെയ്യാന്നൊരു കാര്യം പറയട്ടെ.
പറയാൻ പറ്റൂല, പതുങ്ങി വരും ഇപ്പം. ആഹാ നല്ല ആ
വർഷങ്ങളുടെ അനുഭവം കൊണ്ട് ഞാൻ എൻ്റെ അപ്പൂപ്പൻ്റെ കൂടെ വന്നിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ കൂടെ വന്നിട്ടുണ്ട്, നല്ല കൂട്ടുകാരോട് വന്നിട്ടുണ്ട്.
ഇടാ മിണ്ടായിരുന്നേ.
സേഫായ സ്ഥലത്ത് മാത്രമേ ഞാൻ പോകത്തുള്ളൂ. പിന്നെ ഒരിക്കലും മഴക്കാലമായി ഞങ്ങളിവിടെ വരത്തില്ല. പിന്നെ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ലുണ്ട്, ത്ലാം 10 കഴിഞ്ഞാൽ പ്ലാമ്പോട്ടിലും കിടക്കാം. പക്ഷേ ഇപ്പം കാലം മാറി. ഞാൻ വൃശ്ചികവും മകരവും കഴിഞ്ഞ ശേഷം ആറ്റുതീരത്ത് വരത്തുള്ളൂ. നാളെ ഞങ്ങൾ പാലത്തിൻ്റെ നടുക്കത്തെ തൂണിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒരു കിടപ്പുണ്ട്.
വിട്ടെ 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 വിട്ടെ, അപ്പം തരാം, തിരിച്ചു തരാം.
ഞങ്ങളുടെ സുഖത്തോട് പാലത്തിൻ്റെ നടുക്കത്തെ തൂണ്.
വിട് വിട്.
അപ്പോൾ അത് ജീവിതത്തിൽ പിന്നെ ഒരിക്കലും നടക്കത്തില്ല. ചെറിയ മഴ വന്നാൽ തുലാമഴയെന്ന് പറയുന്നത് നമ്മളറിയാത്ത പ്രദേശത്ത് മഴ പെയ്യും.
മാണിച്ചേട്ടൻ കണ്ണിലാ കുത്തിയ നീ. തൈ തൈ
അപ്പോൾ അതിൻ്റെ പ്രധാന മോളെ നമ്മുടെ അപ്പം നമ്മുടെ അറിയാത്ത 15 കിലോമീറ്റർ തീരത്ത് ഡാമിൽ ആ കാട്ടിൽ
തൈ
അയ്യോ, പുള്ളിയുടെ കഥ.
എവിടെയെങ്കിലും മഴ പെയ്താൽ വിത്തിൻ സെക്കൻഡ് നമ്മളിരിക്കുന്നിടത്ത് വെള്ളം കൂടും. അപ്പോൾ തുലാമാസവും കഴിഞ്ഞ് തുലാമഴയിൽ നിന്നൊരു മഴക്കാറും ഇല്ലെന്ന് ഉറപ്പ് വന്ന് ഇപ്പോൾ ഏതെങ്കിലുമൊക്കെ ചാനലിൽ നിന്നുള്ള കാലാവസ്ഥ വാർത്തനയും കേട്ട ശേഷം മാത്രമേ ഞാൻ ഈ ആറ്റുതീരത്ത് വരത്തുള്ളൂ. ഇന്നിവിടെ എങ്ങനെ ഇരുന്നാലും ഡാം തുറന്നു വിട്ടാൽ ഇവിടെ വരെ വെള്ളം വരും, ഡാം പൂട്ടിയാലും. അപ്പം 100% സേഫാണ്. ആ സേഫ് അല്ലാതെ ഞങ്ങൾ എങ്ങും പോകും.
എന്താ
ആ
നീ കട്ടൻ കാപ്പി കിടക്കോടാ നീ അവിടെ ഇരുന്നേ.
കട്ടൻ കാപ്പി.
എങ്ങനെയുണ്ട് ഈ കാപ്പിയും പരിപ്പുവടയും കൂടെ? കാല് നീട്ടിയാൽ കാപ്പി പോകും. ഇങ്ങനെ കിടക്ക്, നല്ല രസമാണ്. ഇങ്ങനെ ഒന്ന് കിടന്നേ, നമുക്ക് സ്വപ്നം കാണാം.
കാല് നീട്ടിയാൽ കാപ്പി പോവും.
നമുക്ക് എന്താടാ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്?
ഇന്നൊരു ബുദ്ധി മനസ്സിലായി.
ആ അല്ല, അവിടെ കിട, ഇങ്ങനെ കിട, പപ്പ പറയാം. എന്താടാ ദാസ നമുക്ക് ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്?
എന്താ കാറ്റല്ലേ കുഞ്ഞെ?
നേരത്തെ തോന്നുന്നത്
നല്ല കാറ്റാ.
നമ്മൾ AC-യിലിരുന്നാലോ
നമ്മൾ വെള്ളത്തിൽ ചാടണ്ടായിരുന്നു.
കുഞ്ഞ വാ കുഞ്ഞ, നമുക്ക് ഇങ്ങനെ കിടക്കാം, എന്ത് രസം.
ഇങ്ങനെ കിടക്കാൻ നമ്മൾ ആകാശത്തെ നോക്കി കിടക്കാൻ പറ്റുള്ളൂ.
4 ചൂണ്ട കിട്ടുന്ന മതി. പിന്നെ ഇച്ചിരി കഴിഞ്ഞൊന്ന് വീശി നോക്കാം.
സ്വർഗം.
സുഖം.
മനസ്സിൽ വേറെ ടെൻഷനൊന്നുമില്ല, എന്ത് രസമാണ് കിടക്കാം.
മനസ്സിലെന്താ ടെൻഷൻ?
അല്ല, ഇല്ലെങ്കിൽ കാര്യം പറഞ്ഞു ഇല്ലല്ലോ.
ഇല്ലെങ്കിൽ തലോണ് വേണം.
എന്താ വേണം? അപ്പക്ക് ക്ലിപ്പുണ്ട് തലോണയായിട്ട്.
ക്ലിപ്പുണ്ടോ?
അച്ചാച്ചിൻ്റെ മുണ്ടെടുത്ത് വെച്ചോ തലയാണായിട്ട്.
വേണ്ട, അതിനകത്ത് ഫോണൊക്കെ ഇരിക്കുന്ന
അയ്യോ, ഫോണൊക്കെ ഉണ്ടത്.
ഗ്യാസ്
പണിയുണ്ട.
നിനക്കെന്തിനാടാ തലയാണാ? എന്നാ കൊട തരാം.
കൊട എവിടെ?
തൽക്കാലം കൊടയണ വെച്ച് കിടക്ക്.
കൊടയാണ്,
കുറേ
കൊട കൊട.
എന്നാ കൊടയാണോ വെച്ചോ.
ലീവ് വന്നായിരുന്നു, ഒരു ചൂണ്ടയും കൊടുത്താ അങ്ങ് ഇരുന്നുകൊണ്ടേന്. ലീവ് ഇവിടെ എന്ന് വിളിച്ചു ചോദിച്ചു.
അവർ ലേറ്റാ പത്തനംതിട്ട.
പത്തനംതിട്ട മുട്ട കൊടുക്കുമ്പോൾ മന്ദിരമ്പടിക്ക് പോയി, ഇപ്പോൾ പത്തനംതിട്ട.
പത്തനംതിട്ടയാണോ ഇവിടുത്തെ?
കൊട നിർത്തല്ലേ.
എടാ അർദ്ധരാത്രി കൊട പിടിക്കുന്നവനെ കൊട മടക്കിക്കോ, കാപ്പി ഇപ്പോൾ പോകുന്നു. നിൻ്റെ കാപ്പി പോക്കാം മോനെ, ഞാൻ വേറെ തരത്തില്ലെന്ന് പറഞ്ഞാൽ തരത്തില്ല. അപ്പം ഞാൻ സ്വസ്ഥമായി കിടന്നുകൊണ്ട് വീഡിയോ പഴയതൊക്കെ കിടക്കുന്ന എല്ലാം എഡിറ്റ് ചെയ്യട്ടെ, തണുക്കട്ടെ, എഡിറ്റ് ചെയ്യട്ടെ. അപ്പം ടാറ്റാ.
ആ മലയുടെ അടിവാരം പേടിക്കണം കേട്ടോ കുഞ്ഞെ.
ഏതാ
അവിടെ നിന്ന് ഒരു കാരണവശാലും ചുമ്മാ തരിക എന്ന് പറഞ്ഞാലും വസ്തു വാങ്ങിക്കരുത്.
ഇത് വേണം.
ഒരു 2-3 വർഷത്തിനകം അത് പൊട്ടി മൊത്തം നിരങ്ങി പോയി.
ഏത് ചൂടാണോ?
ആഹാ
ചൂരൽമല ഉണ്ട് കാര്യം മറ്റേ ക്രഷർ അവിടെ ഇല്ലായിരുന്നു,
അപ്പം തണുപ്പിച്ച് തരാം.
ആ
അതുകൊണ്ട് അത് ഞെടുങ്ങിയിരിക്കും. ഒരു ചെറിയ വെള്ളം വന്നാൽ ഇത്രയടാ.
അച്ചാച്ചോടാ വെള്ളത്തിൽ വെച്ച് തണുപ്പിച്ച് തരാം.
വെള്ളത്തിൽ വെച്ച് തണുപ്പിക്കണം.
ഇപ്പൊ കാറ്റ് കൊണ്ടങ്ങ് തണുക്കും.
ആ
ആ തണുക്കും തണുക്കും, അത് ശരിയായി.
ആ കളഞ്ഞു കളഞ്ഞു കളഞ്ഞു.
ഞാൻ കുടിച്ചു.
നന്നായി.
നല്ലോണം തണുത്തു, നിവർത്തിയിട്ടിട്ടുണ്ട്.
ആ അള്ളുംപാറ കുടിച്ചു. അള്ളുംപാറയ്ക്ക് ദക്ഷിണ വെച്ചു.
ഇനിയിപ്പോൾ കാപ്പി കുടിക്കണ്ടല്ലോ.
കാപ്പി തീർന്നപ്പോൾ സമാധാനമായില്ലേ?
കുടിക്കണം.
വായും പൊള്ളി. എൻ്റെ അടുത്ത് എന്തിനാ കൊണ്ടുവരുന്നത്? ഞാൻ തരുമല്ലോ. എനിക്കെന്തിനാ?
തരണം.
ഇല്ല, എന്തിനാ കളഞ്ഞേ?
കരിങ്കാടിൻ്റെ നടക്കുക
ആഹാ, മേളിലാകാശം, താഴെ പാറ, അങ്ങനെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് കിടക്കുന്നു.
നടത്തുക.
ഇത് മുന്നിലാറ്, ദേ കിടക്കുന്നൊരെണ്ണം. അവ സുഖമായിട്ട് ഇളങ്കാറ്റടിച്ചുറങ്ങുക, സുഖം ഉറക്കം. ചൂണ്ടൽ എന്തൊക്കെയൊക്കെയാ തട്ടുന്നൊക്കെയുണ്ട്. നമ്മൾ ചൂണ്ട നോക്കണം.
ചൂണ്ടൊന്ന് നോക്കി
ഒരനക്കവും കാണുന്നില്ലല്ലോ.
അനങ്ങിക്കോളൂ. ശാന്തസുന്ദരമായ ആറായോണ്ടും ചൂണ്ട അനങ്ങുന്നില്ല.
അവന് കൃത്യമായിട്ട് അവന് കിടക്കുന്ന അറിയാം കേട്ടോ. സാധാരണ ഞാനിങ്ങനല്ലേ കിടക്കുന്നത്. ഉറങ്ങിപ്പോയാലും എൻ്റെ കൈ അവന് സേഫാണ്, അവന് കറക്റ്റ് അറിയാം. അവനെ നേരെ തിരിച്ചാണ് കിടക്കുന്നത് ഈ കരിമ്പാറയുടെ പുറത്ത്. നോക്കി.
തീറ്റി നോക്കണോ ചാച്ചി?
ഓ, കിട്ടിയാ കിട്ടി, കിട്ടില്ല കിട്ടില്ല.
തീറ്റ ഉണ്ടോ നോക്കായിരുന്നു.
ഇത്രയും കാറ്റ് നമ്മൾ കൊണ്ടില്ലേ കുഞ്ഞെ, അതിന് നമ്മൾ എന്താ പറയണ്ടേ? സ്വസ്ഥമായിട്ട്
ഇക്കരെ കര കാട്, അക്കരെ കര താമസം.
താമസം. അവിടെ ഇവിടെ എല്ലാം ആനയും കടുവയും പുലിയും എല്ലാം ഉണ്ട്.
പക്ഷെ ഇവിടെയൊക്കെ കാടാ കേട്ടോ. പിന്നെ കാണുന്നതെന്ന് പറഞ്ഞാൽ അങ്ങ് അറ്റത്തൊരു വെട്ടമല്ലേ, അത് ആറ്റിക്കൂടെ ഉള്ളതാണ്. നീ വെട്ടമടിച്ച് കാണിക്കണ്ട. കുഞ്ഞ, എങ്ങനെയുണ്ട് കാലാവസ്ഥ? എക്സ്ക്യൂസ് മീ, ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കുക.
കാലാവസ്ഥയ്ക്ക് അടിപൊളിയാ. പക്ഷേ
ലൈറ്റ് അങ്ങോട്ട് മാറ്റുക.
തീറ്റി എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും.
നോക്കിക്കോ, ഉരുണ്ട് വീഴരുത്, നോക്കിക്കോ.
എല്ലാത്തിലും എന്തെങ്കിലും കിടക്കും കിടക്കാം. നമ്മളെ പത്തനംതിട്ട കിച്ചും ദീപും വരുന്നവരെ അവിടെ കിടക്കട്ടെ.
അവർ വരുമ്പോൾ അവരോട് എന്തെങ്കിലും കൊണ്ടുവരാൻ പറയാം.
എന്ത്
ഫ്രിഡ്ജിൽ നിന്ന് മറ്റേ
ആ ഫ്രിഡ്ജിനകത്തിരിക്കുന്ന മീൻ കൊണ്ടുവരാന്ന് നിങ്ങളെല്ലാം വേറെ വീട്ടിലങ്ങ് വെക്കും.
വേണ്ട, ചേച്ചി ഒറ്റയ്ക്ക് ഇട്ടിട്ട് പോകുന്ന ഒരു പരിപാടിയില്ല. ചൂണ്ട നോക്കാൻ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ജൂനിയർ സുരേഷൻ പിള്ളയായിട്ടുണ്ട്. നീന്താനൂടൊന്ന് പഠിച്ചായിരുന്നെങ്കിൽ അള്ളുങ്കലങ്ങ് കയ്യിലെടുക്കായിരുന്നു.
വേറൊരു കാര്യമാണ് അല്ല.
എന്നെക്കാട്ടി പരിചയക്കാരാ ചേച്ചി. ഇന്ന് റേഷൻ കടയിൽ പോയില്ലേ, ആ വഴിയേ പോകുന്നവരും എല്ലാം എന്നോട് മിണ്ടാത്ത ആൾക്കാർ വരെ എന്നെ കണ്ടിട്ട് വർത്താനം പറയുന്നു. കറങ്ങാൻ ഇറങ്ങിയതാണോ എന്തുകൊണ്ട്? ആ മറ്റേ പിള്ളേർ സെറ്റ് മൊത്തം
ആ കല്ലെ കെട്ടിയ അവിടെ ആ കുഴിയിലൊരു കല്ല്.
ഹോണടിച്ച് വഴിക്കേ പോകുന്നവർ ഹോണടിക്കുന്നു, അല്ലാത്തവർ തന്നെ പിടിച്ചു നിർത്തി ചോദിക്കുന്നു.
നമുക്ക് നിങ്ങൾ നേരം വിളിക്കുന്ന നേരെ ഉണ്ടല്ലോ, ഇവിടെ കിടക്കാം.
തീറ്റ പിടിച്ചോ ചേച്ചി? തീറ്റ കിട്ടിയോ?
തീറ്റ പിടിക്കുന്നു കയ്യിൽ വേണം.
ഇവ നമുക്കൊരു മരക്കൊമ്പയിൽ തൊട്ടി കെട്ടിയിട്ടാലോ?
അവനെ നമുക്ക് മരക്കൊമ്പേ വേണ്ട, നമുക്ക് സ്റ്റാൻഡ് ഇട്ട് വേണ്ട.
ഇതേ ഞങ്ങളുടെ കണാരം കിടക്കുന്ന കിടപ്പുണ്ടോ? ആറ്റുതീരത്തെ കാറ്റും കൊണ്ട് കിടക്കുക.
നമുക്ക് ചൂണ്ട തീറ്റി കോർത്തിടുക, അല്ലാതെ നമ്മൾ വറക്കാനൊന്നും അല്ലല്ലോ. നമ്മുടെ 4 ചൂണ്ട വെള്ളത്തിൽ കിടക്കും. 3 ചൂണ്ടൽ ഒരു ചൂണ്ട തീറ്റിയുണ്ട്.
അവിടെ ഒന്ന് വീശി നോക്കിയാലോ? അവിടെ കുറേ മീൻ.
അവിടെ നോക്കാം നോക്കാം ഞാൻ നോക്കാം.
അതെ, ഇല്ല, അവിടെ കുറേ മീനൊക്കെ ഉണ്ടോ?
ഇത് നമുക്കിവിടെ കളമാക്കണം തീറ്റി കിട്ടുന്ന. എടാ എടാ എടാ,
വിട്ടോട്ടെ, പോട്ടെ, പോവോ ചേച്ചി? അത്
ഒരു തീറ്റയ്ക്ക് ഞാൻ പിടിക്കുമ്പോഴാ
അങ്ങനൊന്നും അച്ചാച്ചിയുടെ കയ്യിൽ നിന്ന് പോവില്ല.
അതാണ് ഇപ്പം കുത്തില്ല. എന്നാലും നമുക്കൊന്നുകൂടെ വീശിയിട്ട്
അപ്പം നമുക്കിന്നും ഒരു ചട്ടി നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു ചട്ടി നിറയെ മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചാര ഉപ്പും കൂടെ അതിന് പുറത്തിട്ടേക്കുന്ന കേട്ടോ. നമുക്കിത് ഉരച്ച് കഴുകാം.
ഇത്രയും മീനെയാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ, ഇതിനെ നമ്മൾ ഉപ്പും ചാരവും കൂടെ കൂട്ടി അങ്ങോട്ട് ഉരച്ച് റെഡിയാക്കും. നല്ല ഒന്നാന്തര എലരി കുഞ്ഞുങ്ങളാണ്. നമ്മൾ എലരി എന്നതിന് പറയുന്നത്. നിങ്ങളൊക്കെ എന്തോ ഇതിന് പറയുന്നതെന്ന് അറിയത്തില്ല. പക്ഷേ വറുത്താലും തോരൻ വെച്ചാലും അടിപൊളി ടേസ്റ്റായത്. കുറേ പേരൊക്കെ പറയുന്നുണ്ട് ഞങ്ങൾ ആറ്റുമീൻ കുറേ കാണിച്ച് കൊതിപ്പിക്കുന്നുണ്ടെന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ, ഇനി വറുത്തിട്ട് കാണാം. ഒരുത്തൻ്റെ പ്രാന്ത് ഒരു വള്ളിക്ക് വേണ്ടിയിട്ട് ആ ഉമ്മച്ചന വലിയ രണ്ട് പട്ടിയോട് ബലം പിടിക്കുന്നത്. കുഞ്ഞങ്ങോട്ടും ലൈറ്റ് ചെറുതായിട്ടാക്കി, അത്രയും വേണ്ട, ആ അങ്ങനെ വെച്ചാൽ മതി. ചിന്നുമെല്ലാം കണ്ടിട്ട് കിടക്കുകയാണ്. അവനൊട്ടും വിട്ടു കൊടുക്കൂല. പകലായിരുന്നു ഒന്നുകൂടെ നന്നായിട്ട് കാണാമായിരുന്നു. ലൈറ്റ് മാറ്റും കുഞ്ഞ. ഉമ്മച്ച വലിച്ചോണ്ട് വാടാ. ഉമ്മച്ചൻ എന്നെ സുമ്മാ ഉമ്മ, അതിന് ജാനുവിനും വേണോ അത്? ഉമ്മച്ചി ഇങ്ങോട്ട് കൊണ്ടുപോകാം, നമുക്ക് ആർക്കും കൊടുക്കണ്ട, ആർക്കും കൊടുക്കണ്ട.
കൈ കൊണ്ട് പിടിച്ചു വെച്ചു പോവാ,
കൈ കൊണ്ട് പിടിച്ച് വെച്ചേക്കുവാണ്, വലിച്ചോണ്ട് നോക്കി.
മെല്ലെ വലിക്കുന്നത്.
അവന് പേടി നമ്മൾ വഴക്ക് പറയുന്നത്. എടാ ബ്രൗണെ മേടിച്ചോണ്ട് പോടാ.
ബ്രൗണി
ബ്രൗണി ഉമ്മച്ച ഉമ്മയാണോ ഇത്? ഞങ്ങളുടെ ഉമ്മയാണോ ഉമ്മ? ആ ആ വഴി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ കോള് അവൻ കറങ്ങി വരുന്നു. ഇനി എന്തോ ഉണ്ടെന്നു ചില്ലി ചെയ്യാൻ എന്തോ ഉണ്ടെന്ന്. പാത്തനെ ഏതൊരു വഴിപോക്കെ പോലെ പോകുന്നു.
പാത്തു നോക്കുന്നു,
ഞങ്ങളിവിടെ ഇരുന്ന് മീൻ വെട്ടുക. ദേ അച്ചാച്ചി ആറ്റുതീരത്തൂന്ന് വിളിച്ചിട്ട് വന്ന് കുഞ്ഞാവൻ വന്ന് ഞാൻ ഇത് ഇതൊന്നും ഉരച്ചിട്ടങ്ങോട്ട് ശരിയാവുന്നില്ല.
പാത്തു നോക്കും, പാത്തുവിൻ്റെ
അതിന് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുക അവിടെ. ഇത്രയും നേരം കൊണ്ട് ഞാൻ വെട്ടിയതാ ഇത്രയേ ഉള്ളൂ. നോക്ക് നോക്ക് നോക്ക്, ഇവൻ്റെ സോക്കേട് നോക്ക്. അവൾ കെട്ടിപ്പിടിച്ച് കടി കൊടുക്കുക.
പാത്തു നോക്കും, പാത്തുവിനെ പറ്റിയ ആരുമില്ല.
ഇവൻ കാണിക്കുന്ന നോക്കി. എടാ എടാ കള്ള, എത്ര പെണ്ണുങ്ങളുടെ ഇടയിലടാ നീ ഇങ്ങനെ അങ്ങ് വിലസുന്നേ.
പാത്തുവെ വെള്ളം വേണോ?
ഇനി നീ കളിക്കാൻ വരില്ല, നിന്നെ ഞാൻ വിടൂലെന്ന്. പാത്തുവാണെ സ്ക്രീൻ മറയ്ക്കുക, സ്ക്രീൻ സ്പേസിന് വേണ്ടി നടക്കുക. എൻ്റെ മോളെ
പാത്തുവിനെ ദാഹിക്കുന്ന വാ, വെള്ളം തരാം.
ഇപ്പം തണുത്ത വെള്ളം നിൽക്ക് എണ്ണിക്കില്ല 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 എണ്ണീറ്റ പോയി കെട്ടിപ്പിടിച്ച് വെച്ച് നീ എണീറ്റു, അവരും പോയി. ഇപ്പോൾ ഉമ്മച്ചൻ എന്തുണ്ടെന്ന് നോക്കി കിടക്കുക. ആരുടെ കാര്യം ഞാനൊന്ന് ഞോണ്ടുവെന്നും പറഞ്ഞ്. ഉമ്മണി, ഉമ്മണി, ഉമ്മേ, ഉമ്മേ, ഇവരെല്ലാം വെയിറ്റ് ചെയ്യാം ഉമ്മ എപ്പോൾ വരുമെന്ന്. സുന്ദരി കറങ്ങി തിരിഞ്ഞ് വരുന്നുണ്ട്. വെള്ളം കുടിക്കാനാടാ. നോക്കി നോക്കി, അവക്ക് വെള്ളത്തിൽ കൈയിട്ട് കളിച്ചില്ലേ സമാധാനമില്ല. കൈയിട്ട് കലക്കുക, നീന്തി തുടിക്കുക. എന്താ ഉമ്മേ? എടാ ഉമ്മേ, എന്താടാ എടാ രണ്ട് കണ്ണുള്ള, രണ്ട് ടൈപ്പ് കണ്ണുള്ള ഉമ്മേ, കുരുത്തം കെട്ട ഉമ്മേ. എടാ മീനകത്ത് ചാടല്.
പോ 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 പോ, തിരിച്ചു പോ, തിരിച്ചു പോ. ആ
ആ വണ്ടി റിവേഴ്സ് പോ. ഇന്ന് കറണ്ടില്ല ഗൈസ്, അതുകൊണ്ട് ഞങ്ങളിന്ന് ടെറസിൽ വിരിച്ചിട്ടാണ് കിടക്കുന്നത്. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് പ്രകൃതിയുടെ രമണീയമായ കാഴ്ചകൾ കാണാം. കൂട്ടിന് ഇത്രയും പേരുണ്ടേ. ഈ ഉമ്മച്ചന് വിരിച്ച അപ്പ ചാടി കയറണം. നമുക്കിന്ന് ആകാശവും നോക്കി നക്ഷത്രം എണ്ണി മഴ പെയ്യാതിരുന്ന മിക്കവാറും നമ്മളെല്ലാം ഡെക്കറേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് കറണ്ട് വരുമോ? ഈടെ ഒന്ന് എണീറ്റ് മാറിത്താടാ ഉമ്മച്ചാ. ഡൂക്ലി ഇങ്ങ് വാ, ഇങ്ങോട്ട് വാടാ. ഈച്ച പിടിക്കുക. സമയം എത്രയെന്നറിയാം? ഒരു 1:30ആയി. ഒരുത്തനെ കാണിച്ചു തരട്ടെ. 1:30 ആയപ്പോൾ തന്നെ പാട്ട് വിട്ടുകൊണ്ട് കാറ് കഴുകുക. 1:30 ആയപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരുന്നത് ഉറക്ക പാട്ടായിരുന്നു. ഞാൻ പറഞ്ഞ നാട്ടുകാർ നിന്നെ പൊതുശല്യമായിട്ട് പ്രഖ്യാപിക്കൂടാ, നിർത്തി വെക്കാൻ പറഞ്ഞ സൗണ്ടൊന്ന് കുറച്ചത്.
എന്തുകൊണ്ടാന്നും കൂടി പറഞ്ഞുകൂടെ?
ആ എന്തുകൊണ്ടാന്ന് പറഞ്ഞുവിടൂ ഞാൻ.
ആ നീ പറ. നീ ഫാമിലിയാണ് മിക്കവാറും പറയുന്നത്.
അതായത് മുട്ട കൊടുക്കാൻ പോയി പത്തനംതിട്ടയ്ക്ക് അണ്ണാണിയും കിച്ചും കൂടെ. ഹമ്പ് വന്നപ്പോൾ ബ്രേക്ക് ചവിട്ടിയ 3 ട്രേ മുട്ട ചവിട തടപൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് പൊട്ടി വണ്ടിക്കകത്ത്. അപ്പളെ ആദ്യമേ ഇവൻ വൃത്തിയാക്കിയപ്പോൾ ഞാൻ പറഞ്ഞു കിച്ചു ഇപ്പോൾ വൃത്തിയാക്കല് മുട്ടയും കൊണ്ട് പോകാനുള്ളതാണ്. ഏയ് പറ്റത്തില്ല കൊണ്ട് വൃത്തിയാക്കി. എന്നിട്ടെന്താ ഇരട്ടിപ്പണിയായിപ്പോൾ. അതുകൊണ്ടതേ കഴിഞ്ഞ 3 മണിക്കൂറായിട്ട് അവൻ പണിഞ്ഞുകൊണ്ടിരിക്കുക. പുതപ്പ് വേണോ?
വേണ്ട, പൊടി
എന്താടാ നിൻ്റെ ഇത്രയേ ഉള്ളൂ കാര്യം, നീ നീന്തിക്കോ. നിൻ്റെ അഹങ്കാരം. ഡാ ഉമ്മ, എല്ലാവരെയും ഓടി നടന്ന് കടിക്കുന്നത് നമ്മളെ ഉൾപ്പെടെ. ഉമ്മ ആ മുഖം ഒന്ന് കാണിച്ചടാ. എടാ കള്ളക്കുരിപ്പേ, നിനക്ക് കടിക്കണോ? എക്സ്ക്യൂസ് മീ, ഒന്ന് മാറാവോ? ഒന്ന് മാറാവോ? മാറിക്ക്.
ബക്കന് കാവറ ഈ കൈ ഒന്ന് ഇങ്ങോട്ട് മാറ്റി വെച്ചു. ആ
കുഞ്ഞാവൻ്റെ അടുത്ത് കിടക്കുന്നതിൻ്റെ സന്തോഷം നോക്കി ഒരെണ്ണത്തിന്.
എല്ലാവരും ഉണ്ടല്ലോ.
ഹലോ, എന്ത് ഭയങ്കര സന്തോഷമാണോ നമ്മളോട് കിടക്കുന്നതിൻ്റെ? എവിടോട്ടാ നുഴഞ്ഞു നുഴഞ്ഞു വരുന്നേ? ഇപ്പം ഞാൻ ഓടിക്കുവേ.
നിന്റെ പുറകിലായിരുന്നു നിനക്ക് ദർശനം.
എൻ്റെ പറയില്ല. ഹലോ, ഹലോ, ഓ രണ്ടുപേരോടെ കളിക്കുക. അപ്പോൾ നമ്മൾ ഉറങ്ങണ്ടേ? നമ്മൾ ഉറങ്ങണ്ടേ? വേണേ നമുക്ക് ഓടിച്ച് അടിച്ചോടിച്ച് വിടാവുന്ന കേസുകൾ.
കയ്യെ തല വെച്ച് കിടന്നുകൊണ്ട് അവിടെ ഒരാൾക്ക്
പക്ഷേ വല്ലപ്പോഴും അല്ലേ അതുങ്ങളോടൊരു സന്തോഷമുള്ളതല്ലേ? അതുണ്ട്. എന്താ ഞാൻ
അല്ല, ഒരാളിവിടെ എൻ്റെ കയ്യെ തല വെച്ച് കിടക്കുക.
ഇവള് മുഖം പൊത്തിക്കളയും അപ്പോഴേ. ഈ രണ്ടെണ്ണം കൂടെ സൈലൻ്റായിട്ട് കടിയുണ്ട്. പണ്ട് ജാക്കിയും ജാനും കൂടി ഇങ്ങനെയായിരുന്നു, സൈലൻ്റായിട്ട് കടിയുണ്ടാക്കും. ഇടയ്ക്ക് കീക്കീന്ന് കേൾക്കാം കടി കൊള്ളുമ്പോൾ. എൻ്റെ പൊന്നു ജാനു, നിൻ്റെ കുഞ്ഞിപ്പല്ലടി പ്രാന്തി, എടി നിൻ്റെ ചുങ്കിരിപ്പല്ലടി, നിനക്ക് നോവത്തിൽ നോവടി അവള് കടിച്ചാ. ഇതെന്താ ഇവിടെ സ്റ്റെപ്പ് സിസ്റ്ററും സ്റ്റെപ്പ് ബ്രദറും കൂടെ ഒരേ സ്വഭാവം. എടാ ഒന്ന് മാറിക്കേ ബ്രൗണി, ഞാൻ ഒന്ന് കിടക്കട്ടെ.
ബ്രൗണി പെണ്ണേ,
ബ്രൗണി പൊന്നോട് ബ്രൗണി ഒന്ന് മാറിക്കടി, എടി ഒന്ന് മാറടി. എൻ്റെ ക്ലിപ്പുള്ളതൊക്കെ ഇതേണ്ട എന്നെ കടിക്കുന്നടാ, കളിക്കുന്നടാ, എൻ്റെ അടുത്ത് കളിക്കുന്നതാ.
ബ്രൗണി
എന്നെ മോനെ മാറിക്കേ, മക്കളൊന്ന് മാറിക്കേ, പൊന്നല്ലേ. അടുത്ത പൊന്ന്. എടി എന്തുവാടി, ഞാനൊന്ന് കിടക്കട്ടെടി. ഇവളോർക്കുവാ ഹായ് ഞങ്ങളുടെ അമ്മയും പട്ടിയായിന്ന് ഇന്ന് പുറത്താന്ന്.
ഇത് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
അച്ഛൻ്റെ മോള്, അച്ഛൻ്റെ മോക്ക് അച്ഛനെ വിട്ടൊരു കളിയില്ല. അയ്യോടാ.
ഷോൾഡറിൽ കയ്യും വെച്ചേ കിടക്കും.
അതെ, അവളങ്ങനെ കട്ടിലൊന്നും കയറൂല കേട്ടോ. പക്ഷെ നമ്മൾ താഴത്ത് കിടന്ന് ഇങ്ങനെ കൂടെ വന്ന് കിടക്കും. സ്വസ്ഥമായിട്ട് കിടക്കാൻ സമ്മതിക്കൂലേ? അടുത്ത ആളെ പിടിച്ചോ ജാനു. ജാനു, നീ 3-4 വയസ്സുള്ള പെങ്കൊച്ചാ, നീ 4 വയസ്സുള്ള പെണ്ണാണ്. നിന്റെ കുഞ്ഞിക്കളി. പിള്ളേർ വഴക്കുണ്ടാക്കട്ടെ, എൻ്റെ പൊന്നുമോൻ ഉറങ്ങിക്കോ. ഇവിടെ കള്ളമ്മ ഉണ്ണിമായേ, പൊന്നുമായിങ്ങ് വന്നേ, ബാ ഉണ്ണിമായിങ്ങ് വന്നേടി.
ഉറങ്ങാൻ
അവളങ്ങനെ എടുക്കൂല, ഞാൻ ഒറ്റയ്ക്കുള്ളെങ്കിൽ വരും.
പോയി കിടക്ക്. ബാക്കി
ഇപ്പോൾ കോട്ടോ എൻ്റെ മാൻകുട്ടി ഗർഭിണിയാണ്. ഇതുവഴി നടക്കുക.
ദേഷ്യം വരുന്നുണ്ട്, ചൂട് കൊടുക്കുന്നുണ്ട്. താഴെ അവളെ താഴെ കൊണ്ട് കിടത്തായിരുന്നു.
അമ്മേൻ്റെ കൂടെ കിടന്നോ, അമ്മേൻ്റെ കൂടെ കിടന്നോ, ഇവിടെ കിടന്നോ.
അപ്പം ആ താഴെ പോണോ?
ഇല്ല ഇല്ല, ഇവിടെ കാറ്റ് കൂടുതൽ. ഇത് ഇടിക്കാൻ തുടങ്ങി.
അവളാ താഴെ ഇതിൽ പോയി കിടന്നോളൂടി.
ഇല്ല പൊന്നു ഇവിടെ കിടന്നോ.
അതെ, ഇതാരത്?
പാത്തുണ്ട് അമ്മേൻ്റെ അടുത്ത് കിടന്നോ, അമ്മേൻ്റെ പാത്തുവേ ഇവിടെ കിടന്നോ കേട്ടോ. ആ ലൈറ്റ് ഓഫ് ചെയ്യാം.
ആ പോയി കിടന്നു.
ആ മിന്നി മിന്നി പോന്ന കണ്ടോ നിങ്ങൾ? ഈ പോന്നത് വിമാനമാണ്, വിമാനം.